കൊൽക്കത്തയും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന I P L മത്സരത്തിന് ഈഡൻ ഗാർഡൻസ് വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ ആർ സി ബി ആദ്യം കൊൽക്കത്തയെ ബാറ്റിംഗിനയച്ചു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ കൊൽക്കത്ത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനെത്തിയ ആർ സി ബിക്ക് മൂന്നാം ഓവറിലാണ് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. ഏഴ് പന്തിൽ പതിനെട്ട് റൺസാണ് കോലി നേടിയത്. ആദ്യമേ തന്നെ രണ്ട് സിക്സറും ഒരു ബൗണ്ടറിയും പറത്തിയ കോലി ഇന്ന് മികച്ച ഫോമിലാണെന്ന സൂചന തന്നിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് വിവാദപരമായി കോലി പുറത്തായത്. ഹർഷിത് റാണ എറിഞ്ഞ മൂന്നാം ഓവറിലെ ആദ്യ പന്തിലായിരുന്നു ഇത്. ഹർഷിത് റാണ എറിഞ്ഞ ഫുൾ ടോസ് പന്തിൽ ബാറ്റ് വെച്ച കോലിക്ക് ടൈമിംഗ് തെറ്റി. ഉയർന്നു പൊങ്ങിയ പന്ത് ഹർഷിത് റാണ തന്നെ ക്യാച്ചെടുത്തു. എന്നാൽ വിരാട് കോലിക്കും ഡുപ്ലസിക്കും ഇത് നോബോളാണോ എന്ന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോലി റിവ്യൂവിന് അപ്പീൽ ചെയ്തു. റീപ്ലേയിൽ പന്ത് കോലിയുടെ വേസ്റ്റ് ഹൈറ്റിന് മുകളിലാണെന്ന് വ്യക്തമായി. എന്നിട്ടും അമ്പയർ ഔട്ട് വിധിച്ചു. കാരണം മറ്റൊന്നുമല്ല, ക്രീസിന് വെളിയിലേക്കിറങ്ങിയാണ് കോലി ആ പന്തിൽ ബാറ്റ് വീശിയത്. അതുകൊണ്ട് തന്നെ ഔട്ടാണെന്നായിരുന്നു തേർഡ് അമ്പയറുടെ തീരുമാനം. ഇതോടെ വിരാട് കോലി അമ്പയർമാരോട് ചൂടായി. മാത്രമല്ല, ഡുപ്ലസിയും അമ്പയർമാരോട് ചോദ്യം ചെയ്യുന്നത് കാണാമായിരുന്നു.